അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ കീഴിൽ അതിൻ്റെ ഒരു പ്രബലമായ ഉപഘടകമാണ് ഗൾഫ് ഇസ്ലാഹി സെൻ്ററുകൾ. ദീർഘനാളായി പ്രബോധന രംഗത്ത് ചരിത്രപരമായ നേട്ടങ്ങൾ ഉൾക്കൊണ്ട ഒരു മഹാപ്രസ്ഥാനമാണത്. വിദേശത്തുള്ള നമ്മുടെ പ്രവർത്തകന്മാർ വളരെ നിസ്വാർത്ഥമായി ആത്മാർത്ഥതയോടുകൂടെ പ്രബോധന രംഗത്ത് സ്തുത്യർഹമായ സേവനങ്ങളാണ് ഇസ്ലാഹി സെൻ്ററുകളിലൂടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ദഅവത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രതികരണം ഇസ്ലാഹി സെൻ്ററുകൾ നേടിയെടുത്തതുപോലെ നാട്ടിലെ നമ്മുടെ നവോത്ഥാന ശ്രമങ്ങൾക്ക് പോലും തുല്യപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ദീർഘകാലത്തെ അനുഭവങ്ങളിൽ നിന്നും പാഠങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ ദഅവത്തിൽ നിന്ന് മാറി നിൽക്കുകയും അത് കേൾക്കുന്നതിൽ നിന്നും അതിൽ പങ്കെടുക്കുന്നതിനും വിലക്കുകൾ അനുഭവിക്കുകയും ചെയ്യുന്ന ആളുകൾ ഗൾഫിൽ വിദേശത്ത് ജോലിക്കെത്തുമ്പോൾ അവിടെ അവർക്ക് സ്വസ്ഥമായി അവരുടെ ചിന്തയും അവരുടെ വിചാരങ്ങളുമെല്ലാം സ്വതന്ത്രമായി രൂപപ്പെടുത്താൻ അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കേൾക്കുന്ന ഇസ്ലാഹി സെൻ്ററുകളിലൂടെ കേൾക്കുന്ന ദഅവത്ത് അവരിൽ പെട്ടെന്ന് മാറ്റമുണ്ടാക്കുകയും അവർ നമ്മുടെ പ്രവർത്തകന്മാരായി മാറുകയും നാട്ടിൽ തിരിച്ചെത്തിയാൽ എല്ലാ വിലക്കുകളെയും അതിജീവിക്കാൻ മാത്രമുള്ള ശക്തിയോടെ, ആർജവത്തോടെ, ഈമാനികമായ ആവേശത്തോടെ അവർ രംഗത്ത് വരികയും ഒരുപാട് നാടുകളിൽ പരിവർത്തനം ഉണ്ടാവുകയും ചെയ്തത് ഒരു സത്യമാണ്. ഇത് നേരിൽ അനുഭവിക്കുന്ന, മനസ്സിലാക്കുന്ന പ്രവർത്തകന്മാരാണ് ഇന്ന് തമ്മിലധികവും. ഈ ഒരു വസ്തുത ഓർത്തുകൊണ്ടാണ് അവരുടെ കൂടിച്ചേരലുകൾ നാട്ടിൽ വരുമ്പോൾ ആ ഇസ്ലാഹി സെൻ്ററിലെ സജീവ പ്രവർത്തകന്മാരുടെ പ്രവർത്തകന്മാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും, പ്രത്യേകിച്ച് കുട്ടികളടക്കമുള്ള അവരുടെ കുടുംബങ്ങളുടെയും ഒരു കൂട്ടായ്മ എത്ര മനസ്സിന് കുളിർമ നൽകുന്നതായിരിക്കും എന്ന് ഓർത്താൽ മതി. അതാണ് നമുക്ക് അനുഭവത്തിലൂടെ കാണാൻ കഴിഞ്ഞത്. ഈ 27-ാം തീയതി ശനിയാഴ്ച കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 4 വരെ ഒരു പകൽ മുഴുവൻ ഇസ്ലാഹി സെൻ്ററുകളിൽ നിന്ന് അതിൻ്റെ പ്രവർത്തകരായി അതിൻ്റെ അനുഭാവികളായി ഇവിടെ നാട്ടിൽ തിരിച്ചെത്തിയവരും നാട്ടിൽ ലീവിന് വന്നവരുമായിട്ടുള്ള ആളുകളുടെ കുടുംബ സംഗമമാണ് 27-ാം തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ആഭിമുഖ്യത്തിൽ അത് നമ്മുടെ പ്രസിദ്ധ സ്ഥാപനമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി നമുക്ക് ലഭിച്ച പ്രസിദ്ധ സ്ഥാപനങ്ങളിലൊന്നാണ് ജാമിയ സലഫിയ. ആ ജാമിയ സലഫിയയുടെ മനോഹരമായ ക്യാമ്പസിൽ ഈ കുടുംബ സംഗമം, ഇസ്ലാഹി കുടുംബ സംഗമം നടക്കുന്നു എന്ന സന്തോഷവാർത്ത നിങ്ങളെ അറിയിക്കുകയും അതിൽ ആദ്യന്തം സജീവമായി പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ആശയം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് വിവിധ എമിറേറ്റ്സിലുള്ള അല്ലെങ്കിൽ വിവിധ നാടുകളിലുള്ള നമ്മുടെ ഇസ്ലാഹി സെൻ്ററുകളുടെ പ്രവർത്തകന്മാരുടെ കൂട്ടായ്മയിൽ സജീവമായി പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അതിനെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം അതിനായി നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.